മേഘന ഇപ്പോൾ എന്താ പറയാ, നമ്മുടെ Kerala News ലൈവത്തോൺ വന്നതിന് ശേഷം വലിയ താരമായി മാറിയിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. മേഘന മേഘന ആരാണ് എന്ന് പരിചയപ്പെടണമെങ്കിൽ അല്ലെങ്കിൽ പ്രേക്ഷകർക്ക് കുറച്ചുകൂടി അറിയണമെങ്കിൽ നമുക്ക് ഈ ഒരു ഫുട്ടേജ് ഉണ്ട്, ഇതൊന്ന് കണ്ടു നോക്കിയിട്ട് മേഘനയിലേക്ക് എത്താം. ഇതാണ് മേഘന അവിടെ നിന്ന് റിപ്പോർട്ടിങ്ങിന് ശ്രമിച്ചപ്പോൾ പറ്റിയ കാര്യം. എന്തായാലും തലനാരിഴയ്ക്കാണ് മേഘന അവിടെ നിന്ന് രക്ഷപ്പെട്ടത്. ബസ്സുകളും വാഹനങ്ങളും ഒക്കെ ചീറിപ്പായുമ്പോൾ ഞങ്ങളുടെ റിപ്പോർട്ടേഴ്സ് എത്ര സാഹസികമായാണ് പ്രേക്ഷകർക്ക് മുന്നിൽ റിപ്പോർട്ട് അവതരിപ്പിക്കുന്നതെന്ന് മനസ്സിലാവും. മേഘന, എന്തു തോന്നുന്നു ഇപ്പോൾ? ഇപ്പോൾ മേഘന നിൽക്കുന്നത് ആ വഴിയിൽ തന്നെയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്താണ് അവിടെ ഒന്ന് പറയാനുള്ളത്?
ഫിജി, തുടക്കത്തിലെ തന്ന പരിചയപ്പെടുത്തലിന് നന്ദി അറിയിക്കുകയാണ്. ഞാൻ ഇപ്പോഴും അതേ സ്ഥലത്ത്, അതായത് നമ്മൾ മുന്നേ കണ്ട ദൃശ്യങ്ങളിലുള്ള അതേ സ്ഥലത്ത് തന്നെയാണ് ഇപ്പോഴും തുടരുന്നത്. കോഴിക്കോട് മാളിക്കടവ് തണ്ണീർപ്പന്തൽ റോഡിലാണ്. നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും. നമ്മൾ കഴിഞ്ഞ തവണ തുടർച്ചയായി എന്നാവാ കുഴിയടക്കാം എന്ന പരമ്പരയിലൂടെ തുടർച്ചയായി വാർത്ത നൽകിയ ഒരു സ്ഥലമാണിത്. ഇത് ബാലുശ്ശേരിയെ ബന്ധിപ്പിക്കുന്ന മാളിക്കടവ് തണ്ണീർപ്പന്തൽ പുതിയങ്ങാടി റോഡാണ്. ഇവിടെ നിന്നാണ് നമ്മൾ തുടർച്ചയായി എന്നാവാ കുഴിയടക്കാം എന്ന പരമ്പരയിലൂടെ വാർത്ത നൽകിയത്. ഇതിൽ നമ്മുടെ ഒരു പരമ്പരയുടെ തുടക്കം തന്നെ ഈ ഒരു വാർത്തയിലൂടെയായിരുന്നു എന്ന് തന്നെയാണ് തോന്നുന്നത്. അതിൽ നമ്മൾ വെറുതെ വാർത്ത കൊടുക്കുക കൊടുത്തു പോവുക എന്നതിനപ്പുറത്തേക്ക് അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തണം. ഇതിൽ ഇവിടുത്തെ പൊതുജനങ്ങൾ അനുഭവിക്കുന്ന ഒരു പ്രശ്നം, ആ പ്രശ്നത്തിന് എന്തെങ്കിലും തരത്തിലുള്ളൊരു പരിഹാരം ഉണ്ടാക്കണമെന്നുള്ള ഒറ്റ ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് ഈ വാർത്ത. അതിൽ പരിഹാരമുണ്ടായി എന്നുള്ളത് കേരള വിഷന്റെ ഭാഗമായി ഈ വാർത്ത റിപ്പോർട്ട് ചെയ്യാൻ കഴിഞ്ഞു എന്നതിൽ വലിയ ഒരു അഭിമാനമുണ്ട്. ഇത് നമ്മൾ ഈ കാണുന്ന ദൃശ്യങ്ങൾ, ഇത് കുഴിയാണോ അല്ല റോഡാണോ എന്നതിൽ വലിയ സംശയമുണ്ട്. ഇതിൽ ഇവിടെ സാധാരണക്കാർ, പൊതുജനങ്ങളടക്കം യാത്ര ദിവസേന യാത്ര ചെയ്യുന്ന റോഡാണിത്. പക്ഷെ ഇവിടെ ഒന്ന് കാൽനട യാത്രക്കാർക്കോ അല്ലെങ്കിൽ ഒരു രണ്ട് വാഹനം അടുപ്പിച്ച് വന്നാൽ ഇവിടുത്തെ ഒരു അവസ്ഥ എന്ന് പറയുന്നത് നമ്മൾ ഈ ദൃശ്യങ്ങളിൽ ഉണ്ടായതുപോലെ തന്നെ എന്ന് പറയുന്നത് വളരെ ദുസ്സഹമാണ്. ആർക്കും യാത്ര ചെയ്യാൻ പറ്റില്ല. ഇനിയൊരു വാഹനം വന്നാൽ നമുക്ക് കാൽനട യാത്രക്കാർക്ക് ഒന്നും യാത്ര ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയുണ്ട്. നമ്മളിവിടെ നിന്ന് റിപ്പോർട്ട് ചെയ്യുമ്പോൾ തന്നെ കുറച്ചു മുന്നേ ഇവിടെ റിപ്പോർട്ട് ചെയ്യാൻ വന്നപ്പോൾ നമ്മളിവിടെ വന്നപ്പോൾ ഒരു ചേട്ടൻ നമ്മളോട് പ്രതികരിക്കുകയുണ്ടായി. അതായത് ഇതിലൂടെ യാത്ര ചെയ്യുന്നത് അല്ലെങ്കിൽ ഇതിലൂടെയുള്ള ബസ്സിലൂടെയുള്ള യാത്ര എന്ന് പറയുന്നത് ജീവൻ മരണ പോരാട്ടമാണ്. അവർ ഹൃദയം അവരുടെ കയ്യിൽ കൊടുത്ത്, ബസ്സുകാരുടെ അടക്കം കയ്യിൽ കൊടുത്തുകൊണ്ട് യാത്ര ചെയ്യണം. തിരിച്ചിറങ്ങുമ്പോൾ ആ ഹൃദയം വാങ്ങി തിരിച്ചു വരാം. അങ്ങനെയുള്ള രീതിക്കാണ് അത്രയധികം മരണ പോരാട്ടമാണ് ഇതിലൂടെയുള്ള യാത്ര എന്ന് പറയുന്നത്. നമുക്ക് ഈ ഒരു റിപ്പോർട്ട് ചെയ്യുന്നത് അടക്കം ഒരു ജീവൻ മരണ പോരാട്ടം തന്നെയാണ്. കാരണം ഇവിടെ കാൽനട യാത്രക്കാർക്ക് യാത്ര ചെയ്യാൻ പറ്റില്ല, ഒരു വാഹനം വന്നാൽ സൈഡ് കൊടുക്കാൻ പറ്റില്ല. മാത്രമല്ല ഇതിൽ ഏറ്റവും ഗുരുതരമായിട്ടുള്ള വിഷയം എന്ന് പറയുന്നത് I I T അടക്കം വനി അടക്കമുള്ള M S S higher secondary school അടക്കമുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളടക്കം നിലനിൽക്കുന്ന ഭാഗമാണിത്. ഇവിടത്തേക്ക് വിദ്യാർത്ഥികളടക്കം കാൽനട യാത്രക്കാരായി അടക്കം പോകുന്ന ഒരു സ്ഥലമാണ്. ഇവിടെയാണ് ഇങ്ങനൊരു ദുരിതം എന്നുള്ളത് നമുക്ക് ഏറ്റവും എടുത്തു പറയേണ്ടതാണ്. ഈ ഒരു വാർത്ത റിപ്പോർട്ട് ചെയ്യാനായി ഇവിടെ എത്തിയതും ഇതിലൂടെയുള്ള യാത്രക്കാർ തന്നെ നമ്മളെ വിളിച്ചറിയിച്ചതിന്റെ ഒരു ഒരു അതിലൂടെയാണ് നമ്മളിവിടെ വാർത്ത ചെയ്യാൻ എത്തുന്നതും. എന്നാൽ വാർത്ത ചെയ്യാൻ ഇവിടെ എത്തിയപ്പോൾ നമുക്കുണ്ടായിട്ടുള്ള ഒറ്റ ലക്ഷ്യം എന്ന് പറയുന്നത് ഈ ഇതിനൊരു പരിഹാരം ഉണ്ടാക്കണം എന്നുള്ളത് തന്നെയാണ്. ഏതെങ്കിലും തരത്തിൽ ഇതിൽ അധികാരികളുടെ ശ്രദ്ധയിൽ ഇത് പെടുത്തണം എന്നുള്ളത് തന്നെയാണ്. ഇവിടെ നിന്ന് വന്ന് ഒരു നേരനുഭവം, അതായത് നമ്മൾ അനുഭവിച്ചറിഞ്ഞത് കൂടെ വെച്ച് നോക്കുമ്പോൾ എന്തെങ്കിലും തരത്തിലുള്ള ഒരു പരിഹാരം ഉണ്ടാകണം എന്നുള്ളത് തന്നെയാണ്. നമ്മൾ ഈ ബസ് കടന്നു പോകുന്നതടക്കം എന്തൊരു കഷ്ടപ്പാടാണ് ഇതിലൂടെ ഒരു യാത്രക്കാർക്ക് അല്ലെങ്കിൽ ബസ് ഡ്രൈവർമാർക്ക് അടക്കം എന്ന് നോക്കണം. അത് കുറച്ച് ബസ്സിന്റെ വേഗതയടക്കം കൂടുമ്പോൾ ഒരു മരണപ്പാച്ചിൽ കൂടി ആകുമ്പോൾ പിന്നെ അതൊരു മരണ കൊലക്കളമായി ഇവിടെ ഇവിടെ മാറും, അല്ലെങ്കിൽ ഒരു ജനങ്ങൾക്കൊരു ദുരിതം ഉണ്ടാകുന്ന രീതിയിലേക്ക് മാറും. എന്നാൽ നമുക്ക് ഇതിലൊരു പരിഹാരം ഉണ്ടാക്കണം എന്ന് തന്നെയായിരുന്നു നമ്മുടെ ഈ ഒരു വാർത്ത ചെയ്യുന്നതിന്റെ ലക്ഷ്യം. അതും ലക്ഷ്യം കണ്ടിരിക്കുന്നു എന്നുള്ളതും എടുത്തു പറയേണ്ട കാര്യമാണ്. ഈ ഒരു റോഡിന്റെ അടിയന്തര അറ്റകുറ്റപ്പണിക്ക് അമ്പത്തിമൂന്ന് ലക്ഷം രൂപയാണ് അധികാരികൾ ഭരണ ഭരണാനുമതി ലഭിച്ചിരിക്കുന്നത്. ഈ ഭരണാനുമതി എന്ന് പറയുന്നത് അടിയ
ശരി മേഘന, നമുക്ക് അതിലേക്ക് പോകാം, വിശദമായി അതിലേക്ക് പോകാം. അല്പസമയത്തിനകം മേഘനയിലേക്ക് നമുക്ക് അതിലേക്ക് പോകേണ്ടതുണ്ട്. ഞാൻ എനിക്ക് മേഘനയോട് വേറൊരു കാര്യം ചോദിക്കാനുണ്ട്. മേഘന, ഇതിപ്പോൾ മേഘന ബസ് വരുന്നു, ചാടി രക്ഷപ്പെടുന്നു, അല്പം ചെളിയൊക്കെ ദേഹത്ത് പറ്റുന്നു, ഒരു രക്ഷപ്പെടലായിരുന്നു അത്. നമുക്കത് ഞാൻ നേരത്തെ നമ്മൾ ആ വിഷ്വൽ ഇപ്പോൾ കാണിച്ചല്ലോ, പ്രേക്ഷകർക്ക് വേണമെങ്കിൽ ആ വിഷ്വൽ ഒരിക്കൽ കൂടി കാണാം. മേഘന, എത്ര ലൈക്ക് അല്ലെങ്കിൽ എത്ര മില്യൺ ആൾക്കാർ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഇത് കണ്ടിട്ടുണ്ട്? മേഘനയിലേക്ക് പോകാം. എവിടെ മേഘന?
ഫിജി, സോഷ്യൽ മീഡിയയിലൂടെ തൊണ്ണൂറ് ലക്ഷം ആൾ
എവിടെ? ഓക്കെ, മേഘനയെ കാണാം, പറഞ്ഞോളൂ.
ഫിജി സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ തൊണ്ണൂറ് ലക്ഷം ആൾക്കാരാണ് നമ്മുടെ ആ വീഡിയോ കേരള വിഷൻ ന്യൂസിലൂടെ കണ്ടത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് ഒൻപത് മില്യൺ ആൾക്കാർ ഈ ഒരു വീഡിയോ, ഈ ഒരു റോഡിന്റെ ദുരിതം റിപ്പോർട്ട് ചെയ്ത ഈ വീഡിയോ കണ്ടിട്ടുണ്ട്. അതിലേറ്റവും അതായത് ലോകത്തിലെ തന്നെ നാനാഭാഗങ്ങളിലും ആൾക്കാർ അതിൽ കമന്റ് ചെയ്തിട്ടുണ്ട്, വിവിധ ഇടങ്ങളിലെ പ്രശ്നങ്ങൾ അഡ്രസ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ തൊണ്ണൂറ് ലക്ഷം ആൾക്കാരാണ് ഈ ഒരു ദൃശ്യങ്ങൾ അത് റിപ്പോർട്ട് ചെയ്യുന്നതിലൂടെ ഉണ്ടായിട്ടുള്ള ഒരു ദുരിതമടക്കം റിപ്പോർട്ടർ മാധ്യമ പ്രവർത്തകരായി ഇവിടെ റോഡിലേക്ക് ഇറങ്ങി ഈ റിപ്പോർട്ട് ചെയ്യുമ്പോൾ അനുഭവിക്കേണ്ടി വന്ന ദുരിതമടക്കം തൊണ്ണൂറ് ലക്ഷം ആൾക്കാർ ഇതിനെ ഇതിനെ പ്രതികരിച്ചിട്ടുണ്ട്. പക്ഷേ അത് ആഘോഷിക്കേണ്ട ഒരു തൊണ്ണൂറ് ലക്ഷമാണോ എന്നുള്ളതിൽ സംശയമുണ്ട് ഫിജി. കാരണം അതിൽ തന്നെ പല പല വിമർശനങ്ങളും ഉണ്ടാകുന്നു, പലതരത്തിൽ എതിരഭിപ്രായങ്ങൾ ഉണ്ടാകുന്നു. ഇത് ഇങ്ങനെ റിപ്പോർട്ട് ചെയ്യേണ്ട ആവശ്യമില്ല എന്ന രീതിയിലേക്ക് വരെ ആൾക്കാർ നമ്മൾ അതിൽ പ്രതികരിച്ചിട്ടുണ്ട് എന്നുള്ളതും വാസ്തവമാണ്. അതൊക്കെ നമ്മൾ അത് ഒരു വിലയിരുത്തലിന് വേണ്ടി അംഗീകരിക്കുകയും ചെയ്യുന്നു. അതായത് അത് വിലയിരുത്തേണ്ട വിഷയങ്ങളാണ്, എന്തൊക്കെ ഏതൊക്കെ തരത്തിൽ റിപ്പോർട്ട് ചെയ്യണമെന്നുള്ള കാര്യങ്ങളൊക്കെ ആൾക്കാർ അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇതിൽ തൊണ്ണൂറ് ലക്ഷം ആൾക്കാർ ഈ ഒരു ദൃശ്യമാധ്യമങ്ങളിലൂടെ ഈ ഒരു വീഡിയോ കണ്ടിട്ടുണ്ട് എന്നുള്ളതാണ്. പല ഇപ്പോൾ നമ്മൾ അരമണിക്കൂറായി ഈ ഒരു ലൈവത്തോണിന് വേണ്ടി നമ്മൾ അരമണിക്കൂറായി ഈ പ്രദേശത്തെത്തിയിട്ട് ഇവിടെ നിന്ന് തന്നെ ആ വീഡിയോയിലൂടെ നമ്മളെ കണ്ട് പരിചയപ്പെട്ട് ആൾക്കാർ നമ്മളോട് സംസാരിക്കുന്നു, ഇതിലെ പ്രശ്നങ്ങൾ അഡ്രസ്സ് ചെയ്യുന്നു എന്നുള്ള കാര്യവും ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. കാരണം ഇവിടെ നമ്മൾ അരമണിക്കൂറായി ഇവിടെ വന്ന് നിൽക്കുമ്പോഴും ഇവിടെ നമ്മൾ ആൾക്കാർ ഇങ്ങോട്ട് വന്ന് നമ്മളോട് സംസാരിക്കുന്നത് ഇതേ അനുഭവം ഞങ്ങൾക്കുണ്ടായിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ്. അതായത് ആ വീഡിയോ ദൃശ്യങ്ങളിൽ കണ്ട അനുഭവങ്ങൾ ഞങ്ങൾക്ക് കൂടിയുള്ളതാണ്. ഇത് വെറുതെ ഒരു റിപ്പോർട്ടർമാരുടെ മാത്രം അനുഭവമല്ല, മാത്രം മറിച്ച് സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾ ഇതിലൂടെ നടന്നു പോകുമ്പോൾ എനിക്കുണ്ടായിട്ടുള്ള അതേ അനുഭവം ഉണ്ടായിട്ടുണ്ട്. അത് നമുക്ക് വീഡിയോ ക്യാമറമാൻ അന്ന് സജി തറയിലായിരുന്നു. സജി തറയിൽ ആ ഒരു ദൃശ്യം പകർത്തുന്നു. ആ പകർത്തി അത് സമൂഹ മാധ്യമങ്ങളിലേക്ക് ആയതുകൊണ്ട് മാത്രം ഒരു ഉദാഹരണമായി നമുക്ക് ആ ദൃശ്യങ്ങൾ കാണിക്കാൻ പറ്റി. പക്ഷേ ഇത് ഇവിടുത്തെ പൊതുജനങ്ങളുടെ വിഷയമാണ്. സ്കൂൾ കുട്ടികളടക്കം ഈ കുഴിയിൽ വീണ് അപകടം പറ്റിയിട്ടുണ്ട്. ബൈക്ക് യാത്രക്കാർക്ക് ഈ ഒരു ഇവിടെ ആക്സിഡന്റ് പറ്റിയ നിരവധി കേസുകളുണ്ട്. അങ്ങനെ ഇതിൽ നമുക്കൊരു ഉദാഹരണമായിട്ട് നമുക്ക് ആ വീഡിയോ ദൃശ്യങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ സാധിച്ചു. തൊണ്ണൂറ് ലക്ഷം ആൾക്കാരിലേക്ക് ഈ ഒരു വീഡിയോ ദൃശ്യം എത്തിക്കാൻ സാധിച്ചു എന്നുള്ളത് ഒരു നേട്ടമായി തന്നെ കണക്കാക്കുന്നു. അതിൽ തന്നെ പലയിടത്തുമുള്ള പല കേരളത്തിലെ തന്നെയല്ല കേരളത്തിനകത്തും പുറത്തുമുള്ള പല ആൾക്കാർ അതിൽ കമന്റ് ചെയ്തിട്ടുണ്ട്, ഷെയർ ചെയ്തിട്ടുണ്ട്. പല ആൾക്കാരും അതിൽ പ്രതികരിച്ചുകൊണ്ട് പല സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർമാർ അടക്കം അതിൽ പ്രതികരിച്ചുകൊണ്ട് രംഗത്ത് വന്നിട്ടുണ്ട്. ഇതിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കുന്ന കാര്യം എന്ന് പറയുന്നത്, ഒരു വാർത്ത നമ്മൾ എടുക്കുന്നു, ആ വാർത്ത അതിലൊരു പരിഹാരം ഉണ്ടാകണമെന്നുള്ള ഒറ്റ ലക്ഷ്യത്തോടു കൂടി ആ വാർത്ത എടുക്കുന്നു, അത് ഉദ്ദേശ ലക്ഷ്യം കണ്ടു എന്നുള്ളതാണ്. ഈ വാർത്ത തന്നെയാണ് പൊതുമരാമത്ത് മന്ത്രിയായിട്ടുള്ള മുഹമ്മദ് റിയാസ് അടക്കം കണ്ടതും മനുഷ്യാവകാശ കമ്മീഷൻ കണ്ടതും ഒക്കെ ഈ വാർത്തയാണ്. ഈ വാർത്തയിലൂടെയാണ് ഇതിൽ ഇങ്ങനെ ഇങ്ങനെ ഒരു പ്രശ്നം ഇവിടെ ഉണ്ട് എന്നുള്ള ഒരു കാര്യം അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നത്, ലോകത്തിലെ നാനാഭാഗങ്ങളിലുള്ള ആൾക്കാരുടെ ഒരു ശ്രദ്ധയിൽപ്പെടുത്തുന്നത്. ഇതിൽ ആ വീഡിയോയിലൂടെ പല വിമർശനങ്ങളും വന്നിട്ടുണ്ടെങ്കിലും അവിടെ പിന്തുണച്ചുകൊണ്ട് വന്ന ആൾക്കാരൊക്കെ പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, ഇത് ഒരു റിപ്പോർട്ടറുടെ ഒരു അവസ്ഥ മാത്രമല്ല, കേരള വിഷനിലെ ഒരു റിപ്പോർട്ടറുടെ അവസ്ഥയല്ല, മറിച്ച് പല ഭാഗങ്ങളിലുള്ള ആൾക്കാർ ഈ ഒരു വിഷയം അനുഭവ അനുഭവിക്കുന്നു. ദേശീയപാതയുടെ കൂടെ പണി നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടത്തേക്ക് ഒരു ബദൽ സംവിധാനമായി ബദൽ സംവിധാനം
അതായത് രണ്ട് വാഹനങ്ങൾ അടുപ്പിച്ച് വരുമ്പോൾ ഇവിടുത്തെ ഒരു ബുദ്ധിമുട്ട് നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കുന്നുണ്ട്. ബസ് യാത്രക്കാർക്കും ബുദ്ധിമുട്ടാണ്. ഇതിലൂടെ ഇനി ഒരാൾ കാൽനട യാത്രക്കാരായി പോകുന്നുണ്ടെങ്കിൽ അവരുടെ അവസ്ഥ ഏതാ, എന്റെ അവസ്ഥ, അന്നുണ്ടായ ഒരു അവസ്ഥ, ഞാൻ കഷ്ടിച്ചൊന്ന്
ഉണ്ടായ ഒരു അവസ്ഥ. ഞാൻ കഷ്ടിച്ചൊന്ന് ചാടിയത് കൊണ്ട് കൊണ്ട് വീട്ടിൽ പോകാൻ പറ്റി. പക്ഷെ ഇങ്ങനെ ചാടാൻ പറ്റാത്ത പലരും ഉണ്ടാകും. അവർക്ക് ഈ ഒരു ബസ്സിന്റെ അടിയിലായി പോകുന്ന ഒരു സാഹചര്യം. എൻ്റെ ഒരു വീട്ടിൽ നിന്നൊക്കെ ഈ ഒരു ദൃശ്യങ്ങളൊക്കെ കണ്ടപ്പോൾ വലിയ ആവലാതി ഉണ്ടായി. ഈ ആവലാതി തന്നെയാണ് ഇവിടെ കുട്ടികളെ സ്കൂളിലേക്ക് പറഞ്ഞയക്കുന്നവർക്കും സ്കൂളിൽ പോകുന്ന വിദ്യാർത്ഥികൾ സ്കൂളിൽ പഠിക്കുന്ന അവരുടെ മാതാപിതാക്കൾക്കും ഒക്കെ ഉണ്ടാകുന്നത്.
തീർച്ചയായും മേഘന മേഘന അങ്ങനെ ചാടി രക്ഷപ്പെട്ടു, അതുകൊണ്ട് ജീവൻ രക്ഷിക്കാനായി. നമുക്ക് ഈ പ്രൈവറ്റ് ബസ്സുകളുടെ വാഹനങ്ങളിലൊക്കെ കുതിച്ചു ചാട്ടം കുതിച്ചു പായുന്നതൊക്കെ വലിയ പ്രശ്നമായി മാറുന്നുണ്ട് മേഘന. മറ്റൊരു കാര്യം മേഘന, ഈ ഞാൻ ശ്രദ്ധിച്ചു, ഈ തൊണ്ണൂറ് ലക്ഷം പേര് പറഞ്ഞു, പലരും നന്നായി റിപ്പോർട്ടിനെ അംഗീകരിച്ച് നല്ലതാണ് എന്ന് പറഞ്ഞ് ഇത്തരം റിപ്പോർട്ടുകൾ വേണം എന്ന് പറഞ്ഞു, ജനശ്രദ്ധയിൽപ്പെടുത്തണം എന്ന് പറഞ്ഞു. മറുവശത്ത് ചില എതിരഭിപ്രായങ്ങളുണ്ടായി, സ്വാഭാവികം. പക്ഷേ എന്നെ വല്ലാതെ വിഷമിപ്പിച്ചത്, ആശങ്കപ്പെടുത്തിയത് മേഘന, ഈ വളരെ മോശമായ കമന്റുകൾ ഉണ്ടാകുന്നു. ഇപ്പോൾ കുഴിയാണല്ലോ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ക്യാമ്പയിൻ. ഈ റിപ്പോർട്ടർ ഇപ്പോൾ കുഴിയിൽ പോയതിനെ ഞാനതൊന്നും പറയുന്നില്ല, അത് വളരെ മോശമാണ്. ഇങ്ങനെയൊന്നും ഒരു കമന്റും ഒരാളും ഇടരുത് സോഷ്യൽ മീഡിയയിൽ. അതും ഒരു പെൺകുട്ടിയെ കുറിച്ച് ഇങ്ങനെയൊക്കെ പറയുക എന്ന് പറയുന്നത് വളരെ മോശമായി പോയി എന്നേ പറയാൻ കഴിയുള്ളൂ. ഇതൊക്കെ ഈ നെഗറ്റീവ് കമന്റുകൾ ആഘോഷിക്കുന്നവരുണ്ടാവും, പക്ഷേ നമ്മൾക്ക് ഈ നെഗറ്റീവ് കമന്റുകളിലൊന്നും വലിയ ആഘോഷം തോന്നുന്നില്ല, സത്യം പറയാണ് പ്രേക്ഷകരെ. എന്തായാലും മേഘനയ്ക്ക് എന്താണ് തോന്നി ഈ വളരെ മോശപ്പെട്ട ഈ കമന്റുകൾ വായിച്ചപ്പോൾ?
ഫിജി, അതാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്. അതായത് ആഘോഷിക്കേണ്ട ഒരു തൊണ്ണൂറ് ലക്ഷമാണോ ഇത് എന്ന രീതി എന്നത് വലിയ സംശയം ഉണ്ടാക്കുന്നുണ്ട്. സൈബർ ബുള്ളിങ് അടക്കം വലിയ തരത്തിൽ ചർച്ചയാകുന്ന ഒരു കാലഘട്ടമാണ്. അവിടെയാണ് ഒരു മാധ്യമ പ്രവർത്തകയായി ഒരു വാർത്ത റിപ്പോർട്ട് ചെയ്യാൻ പോയതിന്റെ പേരിൽ ഉണ്ടാകുന്ന ഒരു അധിക്ഷേപം എന്ന് പറയുന്നത് അത് വളരെ വലുതാണ്. നമ്മൾ ഈ ഒരു റോഡ് റോഡിന്റെ ഒരു പരമ്പരയ്ക്ക് ശേഷം അടുത്തതായി ഏറ്റവും കൂടുതൽ പരിഗണിക്കേണ്ട ഒരു വിഷയം, പരമ്പരയാക്കേണ്ട ഒരു വിഷയം എന്ന് പറയുന്നത് ഈ സൈബർ ബുള്ളിങ് എന്ന് തന്നെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അത്രയധികം ഈ ഒരു തൊണ്ണൂറ് ലക്ഷം ആൾക്കാർ, അതിലധികം കമന്റുകൾ, ഷെയറുകൾ, ഇതിലൊക്കെ ഉണ്ടാകുന്നത് ഒരു സ്ത്രീ എന്ന രീതിയിൽ, ഒരു മാധ്യമ പ്രവർത്തക എന്ന രീതിയിൽ അധിക്ഷേപിക്കപ്പെടുന്നത് വലിയ തരത്തിൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. അത് ഏതൊ ഏതൊക്കെ തരത്തിലാണെങ്കിലും ജനങ്ങൾ അതിന് എതിരഭിപ്രായങ്ങൾ പറയുകയാണെങ്കിലും അത് പറയേണ്ട ഒരു രീതിയും ഒക്കെ ഉണ്ട്. പക്ഷെ അത് ഒരിക്കലും പാലിക്കപ്പെടുന്നില്ല. ഇത് എൻ്റെ അനുഭവം മാത്രമല്ല, പല മാധ്യമ പ്രവർത്തകർക്കും വാർത്ത റിപ്പോർട്ട് ചെയ്യാൻ പോയതിന്റെ പേരിൽ ഈ ഒരു ദുരനുഭവം നേരിട്ടവരായിരിക്കും. ആ ഒരു തരത്തിൽ തന്നെയാണ് ഈ ഒരു കമന്റുകളെയും ഒക്കെ കാണുന്നത്. അവർ വിമർശിക്കുന്നത് ഈ റോഡിലെ കുഴിയോ അല്ലെങ്കിൽ നമ്മൾ മാധ്യമ പ്രവർത്തനം ചെയ്ത രീതിയൊന്നുമല്ല, മറിച്ച് ഒരു സ്ത്രീയാണ് അവിടെ റിപ്പോർട്ട് ചെയ്യുന്നത്. സ്ത്രീയുടെ ശരീരമടക്കമുള്ളവ, അല്ലെങ്കിൽ സ്ത്രീ എങ്ങനെ സംസാരിക്കുന്നു, സ്ത്രീ എന്ത് വസ്ത്രം ധരിച്ചു എന്നുള്ള കാര്യങ്ങളടക്കം വിശകലനമാക്കുമ്പോൾ, വിശകലനത്തിന് അടിസ്ഥാനമാക്കുമ്പോൾ അത് ഏറ്റവും ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യം തന്നെയാണ്. അത് അപലപിക്കേണ്ട കാര്യം തന്നെയാണ്. നമുക്ക് അടുത്ത പരമ്പരയായി ഈ സൈബർ ബുള്ളിങ്, കഴിഞ്ഞ ദിവസമാണ് ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ ഈ സൈബർ ബുള്ളിങ്ങുമായി ബന്ധപ്പെട്ട് ആത്മഹത്യ ചെയ്യുന്ന ഒരു കാര്യമുണ്ടായത്. നമുക്ക് ഇതിനൊക്കെ നേരിടാനും മനക്കെട്ടിയും ഉണ്ട് എന്ന് പറയാം. പക്ഷേ അതിനില്ലാത്ത, അതിന് പാകതയില്ലാ ഇല്ലാത്ത ആൾക്കാരെ കൂടെ നമ്മുടെ സമൂഹത്തിൽ പരിഗണിക്കേണ്ടതുണ്ട്. ഒരു വിഷയത്തെക്കുറിച്ച് പരി പ്രതികരിക്കുമ്പോൾ അല്ലെങ്കിൽ അതിനെ വിമർശിക്കുമ്പോൾ അതിനെ വിമർശിക്കേണ്ടതായ രീതിയുണ്ട്. പക്ഷേ നമ്മുടെ മാതാപിതാക്കളെ അടക്കം അധിക്ഷേപിച്ച് സംസാരിച്ചുകൊണ്ട്, നമ്മുടെ മാധ്യമപ്രവർത്തന രീതി അധിക്ഷേപിച്ചുകൊണ്ട്, സ്ത്രീ എന്ന് പറയുന്ന ഒരു സ്വത്വത്തെ അധിക്ഷേപിച്ചുകൊണ്ടുള്ള ഒരു വിമർശനമായിരുന്നു അതിലുണ്ടായത്. അത് എതിർക്കപ്പെടേണ്ടതാണ്. ഒരിക്കലും ആ ഒരു രീതിക്ക് സോഷ്യൽ മീഡിയ മാറാൻ പാടില്ല. അതായത് തൊണ്ണൂറ് ലക്ഷം ആൾക്കാർ ഈ ഒരു ദൃശ്യങ്ങൾ കണ്ടു എന്ന് പറയുമ്പോൾ അത് എങ്ങനെ കണ്ടു, ഏത് തരത്തിൽ ഈ ഒരു ദൃശ്യങ്ങൾ വിലയിരുത്തി എന്നുള്ള കാര്യം ചർച്ച ചെയ്യേണ്ട ഒരു വിഷയം തന്നെയാണ് ഫിജി.
തീർച്ചയായും മേഘന, ചർച്ച ചെയ്യപ്പെടേണ്ടത്, തിരുത്തേണ്ട ഒരു വിഷയമാണ്.
ഈ ഒരു കാണുന്ന സോഷ്യൽ മീഡിയയിലും മറ്റും വാർത്തകൾ കാണുന്ന ഈ ദൃശ്യങ്ങൾ, ഇതുപോലുള്ള ദൃശ്യങ്ങൾ കാണുന്നവർ അതിന്റെ പോസിറ്റീവ് വശം മാത്രം ചിന്തിക്കണം എന്നും പറയാനൊന്നും ഞങ്ങൾക്ക് അവകാശമില്ല. അത് ഓരോരുത്തരുടെ സ്വാതന്ത്ര്യമാണ്. പക്ഷേ ഈ മോശം കമന്റുകളിട്ട് പരസ്യ പ്രതികരണം നടത്തുന്നത് അത്ര നല്ല കാര്യമല്ല എന്നാണ് പറയാനുള്ളത്. എന്നാലും മേഘന ആ റിപ്പോർട്ട് ചെയ്തതിനു ശേഷം അവിടെ നടപടി ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. അൻപത്തിമൂന്ന് ലക്ഷം രൂപയാണ് ആ റോഡിന് വകയിരുത്തിയത്. അതുപോലെ മനുഷ്യാവകാശ കമ്മീഷൻ അവിടെ കേസെടുത്തു. എങ്ങനെയുണ്ട് കേരള വിഷന്റെ വാർത്താ പരമ്പരയുടെ ഇമ്പാക്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഏതായാലും മേഘനയ്ക്ക് ഒരു കയ്യടി നമുക്ക് നൽകിയേക്കാം. മേഘന, ഞാൻ തിരിച്ചെത്താം. നമുക്ക് ആ റോഡിലെ പ്രശ്നങ്ങൾ ഇനിയും പറയേണ്ടതുണ്ട്. അതിലെ ബസ്സിന്റെ സ്പീഡ് മറ്റു കാര്യങ്ങൾ പറയാനുണ്ട്. ബസ്സിന്റെ സ്പീഡ് പറഞ്ഞപ്പോഴാണ് മേഘന ഇടിക്കാൻ വന്ന വണ്ടിയുടെ പേര് ഹെവൻ എന്നാണ്. ഇത്ര ചീറിപ്പാഞ്ഞു പോയി കുഴിയിൽ ചാടിച്ച് പാഞ്ഞു പോകുന്ന, അപകടമുണ്ടാക്കുന്ന രീതിയിൽ പാഞ്ഞു പോകുന്ന ബസ്സിന്റെ പേരാണത്രേ ഹെവൻ. തിരികെ എത്താം ഇടവേളയ്ക്ക് ശേഷം.